എടാ മാത്താ, ഒരു 10 പാക്കറ്റ് ചായപ്പൊടി എടുത്തേ.
അതെന്തിനാ 10 പാക്കറ്റ്?
മോളുടെ കൂട്ടരെ ബന്ധുക്കളൊക്കെ ചേർന്ന് ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്.
അതിനായിരുന്നു.
അതെ, ആരൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്?
നിന്റെ പെങ്ങളുടെ കല്യാണത്തിന് നിന്നെ ഞങ്ങൾ ക്ഷണിക്കേണ്ട കാര്യമുണ്ടോടാ?
ഞാൻ അതുകൊണ്ട് ചോദിച്ചല്ല, ചേട്ടന്റെ മോൾക്കറിയാവുന്ന മോഡേൺ പെമ്പിള്ളേർ ആരെങ്കിലും വരുന്നുണ്ടോന്ന് അറിയാനാ.
കൗണ്ടറിന്റെ ബോള്.
ഓ, ആ കുട്ടിയോ? മൂക്കൊലിപ്പിച്ചോണ്ട് വന്ന് ഐസ് വാങ്ങിച്ചിട്ട് വന്ന കുട്ടിയല്ലേ?
അവള് തന്നെ, അവള് തന്നെ.
മാധവേട്ടാ, അതൊക്കെ പണ്ടല്ലേ, ഇപ്പൊ അവളെ കണ്ടു കഴിഞ്ഞാ
ഓ, ഇവന്റെ വായിൽ നിന്ന് തേൻ കിനിയും.
മാധവേട്ടാ,
ഈ അടുത്ത കാലത്ത് പ്രണയത്തിൽ വീണ് സമനില തെറ്റിയവരുടെ എണ്ണം വളരെയധികം കൂടിയിരിക്കുന്നു. അവരെ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്ന് സർക്കാർ പ്രസ്താവന ഇറക്കിയിരിക്കുന്നു.
അതെ ഫക്കീറേ, എന്തായാലും താൻ തന്റെ കൊച്ചിന്റെ നിശ്ചയം നടത്തിയല്ലേ?
ആ, പ്രായപൂർത്തിയായ പെങ്കൊച്ചിനെ വീട്ടിൽ നിർത്തിയാലേ വയറ്റിൽ തീയിട്ടതുപോലെയാ.
ആ, അത് സത്യം താൻ പറഞ്ഞേ. വാ, നമുക്ക് ഇരുന്നോണ്ട് വർത്താനം പറയാം.
ഇല്ലെന്നേ, വീട്ടിൽ കൊറേ ജോലിയുണ്ട്.
ആ എടോ, ജോലിയൊക്കെ എപ്പോഴും ഉള്ളതല്ലേ, കുറച്ചേരം ഇരുന്നിട്ട് പോന്നേ.
വാടോ, ഇവിടെ വന്ന് ഇരിക്കേ.
അല്ലാ.
എടോ ഫക്കീറേ, ചുമ്മാ ഇരിക്കുന്ന എങ്ങനെയാ? ഒരു ചായ പറയുന്നേ.
ഓസടിയൻ.
മാധവാ, എല്ലാവർക്കും കൂടെ ചായ എടുക്ക്. ഓ മാധവാ, ഈ ബെഞ്ചിന്റെ വില എത്രയാ?
1500.
പയ്യന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോ അവിടെ ഇരിക്കാനായിട്ട് ഒന്നുമില്ല.
അതിനിപ്പോ എന്നാ, ഇതിപ്പോ തന്നെ സംസാരിച്ചുറപ്പിക്കാലോ. കച്ചവടത്തിൽ ഇതൊക്കെ പതിവല്ലേ.
ഓ, ഇത് വിൽക്കുന്നു തന്നോട് ഞാൻ പറഞ്ഞോ?
ആ എടാ മാത്താ, ഇവന്റെ മോളുടെ കല്യാണം നടത്താൻ പോവാ. കൊറേ ആൾക്കാർ വരുന്നതല്ലേ, ഒരു വിലയിട്ടങ്ങ് കൊടുക്കുന്നേ.
ഏയ് ഡാ, വേറൊന്നും ഉണ്ടാക്കിയ പോരെ, അത് കൊടുക്ക്.
അതൊന്നും കൊടുക്കുന്നില്ല, താൻ പോടോ.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ. രംഗ എന്നോട് പറഞ്ഞതാ ഇത് 1000 രൂപയ്ക്ക് അതെനിക്ക് തന്നേന്ന്. ഇതിപ്പോ 500 കൂടുതലാ പറഞ്ഞേ. എന്തായാലും 300 കൂടെ കയറ്റി വെച്ച് ഞാനങ്ങ് ഉറപ്പിക്കും. എന്റെ കമ്മീഷൻ തന്നേക്കണം.
ആഹാ, താൻ ആള് കൊള്ളാമല്ലോടോ.
ആ, ഈ കാര്യം ഞാൻ ഏറ്റു. എടാ ഫക്കീറേ, ഒരു 1800 രൂപ കൊടുത്തിട്ട് നീ എടുത്തോണ്ട് പോകും.
അത് വില ഇച്ചിരി കൂടുതലല്ലേ?
എടാ ഞാൻ പറയുന്നത് കേൾക്ക്, ഇതിപ്പോ ഈ വിലക്കെടുത്ത് നമുക്ക് 3000 മറിച്ചു വയ്ക്കാം. അതെ, കാശ് മേടിച്ചിട്ട് സാധനം കൊടുത്തു വിട്. ആ അതെ, വണ്ടി വന്നു. എടാ ഫക്കീറേ, കാശ് കൊടു, ഇതേ സാധനം കയറ്റിക്ക.
എടാ ഗിരീഷേ, ഒരു കൈയൊന്ന് സഹായിക്കടാ.
ആഹാ, എന്റെ പുതിയ ഷർട്ട് അഴുക്കാവും. എന്റെ കൊച്ചു വരാനുള്ള ടൈമായി മിസ്റ്റർ ഫക്കീർ.
ഓ, ട്രാക്ടറിൽ ആരോ കയറി ഇരിക്കുന്നുണ്ടല്ലോ.
എടാ മോനെ, ഒന്നിറങ്ങിക്കേ.
ഫക്കീർക്ക വേഗം വാ, പിടിക്ക്.
ഏയ് താഴെ.
എടാ എടാ, അതവിടെ വെച്ചേ, എന്നിട്ട് ഇങ്ങോട്ട് വാ.
ഓ,
ഇതാ കൊണ്ടുപോകേണ്ട സാധനം.
നീ ഉള്ളിലൊന്നും ഇട്ടിട്ട്.
എന്റെ
വെറുതെ വർത്താനം പറഞ്ഞ
അതിനകത്ത് കാര്യമൊന്നുമില്ല. നീ ഇങ്ങോട്ട് വന്നേ. ദേ വന്ന് പിടിച്ചേ.
ആ പിടിക്ക്, പൊക്ക്.
പിടി പിടി.
നോക്കി.
പിടിക്ക്.
ആ തള്ളിക്കോ.
തള്ളി പിടി.
കഴിഞ്ഞില്ലേ? ആ ശരി ശരി.
എന്റെ പങ്കിങ്ങെടുത്തേ. ആലോചിക്കാതെ കാശിങ്ങെടുക്കാനേ.
താനെന്ത് മനുഷ്യനാണോ?
ഞാൻ മറിച്ച് വിറ്റ് തരാം. ആ ഇനി തരികയെന്നാ പോ.
കഴിഞ്ഞോ? സമാധാനമായിട്ട് എല്ലാം തീർന്നോ?
എന്ത് സമാധാനം കിട്ടാനാ? മുഖ്യ മനുഷ്യന്റെ കുടല് പുറത്തു വന്നേനെ.
അത് വിട്, എല്ലാം മൊത്തത്തിൽ പോയോ?
ഒരു വിധം.
രംഗണ്ണനോടെ പോയി
കഴുകാൻ വേണ്ടി പോയേക്കുവാ, വരും, നീ വാ.
അതെ, എനിക്കിതേ ഈ ഇരിക്കുന്നവന്റെ കാര്യത്തിലാ ഒരു പേടി. ടെൻഷൻ അടിച്ചു പോയാലേ മെഷീനോ എന്നും പറഞ്ഞ് നാട്ടുകാരെ മൊത്തം അറിയിക്കും.
ഞാൻ വാതുറക്കാരുന്നാ പോരെ.
പിന്നെ നിന്നെ എനിക്ക് അറിയാൻ പാടില്ലാത്തല്ലേ?
നിനക്ക് വാ അടയ്ക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലേ ആ മെഷീനെ നിന്റെ പെണ്ണുമ്പിള്ളയായിട്ടും കണ്ടാ മതി.
ഇത് കറക്റ്റാ. ഈ മെഷീന്റെ പേരെന്താണെന്ന് നീ ഒന്ന് പറഞ്ഞേ.
പെണ്ണുമ്പിള്ള.
ഓ
ശരിക്കും മനപ്പാടാക്കിക്കോ, മറന്നു കളഞ്ഞ പണിയോ.
ഒന്ന് തന്നാലുണ്ടോ, എടുത്തു വേടാ.
മെഷീൻ എൻ്റെ പെണ്ണുമ്പിള്ള, മെഷീൻ എൻ്റെ പെണ്ണുമ്പിള്ള, മെഷീൻ എന്ന് പറഞ്ഞ പെണ്ണുമ്പിള്ള, മെഷീൻ എൻ്റെ പെണ്ണുമ്പിള്ള, മെഷീൻ എൻ്റെ പെണ്ണുമ്പിള്ള, മെഷീൻ എൻ്റെ പെണ്ണുമ്പിള്ള,
ഗിരീഷേട്ടാ, നമുക്ക് പിന്നെ കാണാം.
മെഷീൻ എൻ്റെ പെണ്ണുമ്പിള്ള, മെഷീൻ എൻ്റെ പെണ്ണുമ്പിള്ള, മെഷീൻ എൻ്റെ പെണ്ണുമ്പിള്ള, മെഷീൻ എൻ്റെ പെണ്ണുമ്പിള്ള.
ഇവിടെയെങ്ങും ആരും കാണുന്നില്ലല്ലോ. എടാ, എന്താടാ ഇതാ മെഷീൻ കാണാനില്ലെന്ന്.
മെഷീനോ?
നിർമ്മല ചേച്ചി, നിങ്ങളെ കാണുമ്പോഴേ ബസ്മതിയിലുണ്ടാക്കിയ ബിരിയാണി ഓർമ്മ വരാ.
അതൊക്കെയല്ല നിന്റെ ഓർമ്മയിൽ വരൂ.
അതല്ല ചേച്ചി, ഇന്ന് കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറയായിരുന്നു.
എനിക്കിന്ന് നാട്ടിലൊരു ബന്ധുവിന്റെ കല്യാണമുണ്ട്.
ആഹാ,
എല്ലാവരും കാണുമ്പോ കൊള്ളാന്നൊക്കെ പറയണ്ടേ.
ഒരു 4-5 ദിവസം അവിടെ നിന്നിട്ട് വന്നൂടെ?
ഭർത്താവെന്നും പറഞ്ഞൊരുത്തൻ വീട്ടിലുണ്ട്.
നിർമ്മല ചേച്ചി, ചേച്ചിയും പ്രേമിച്ചിട്ടാ കല്യാണം കഴിച്ചാലേ ചേച്ചി?
ഒരാളെ പ്രേമിച്ചു എന്നുള്ളത് ശരിയാ, പക്ഷെ അയാളല്ല ഇപ്പോഴത്തെ ഭർത്താവ്.
ആ ആ പ്രായത്തിൽ നല്ല ഹോട്ടായിരുന്നിട്ടുണ്ടാവൂല്ലേ?
ഞങ്ങളുടെ വീടിന്റെ അടുത്ത് അന്നൊരു പൂജാരി ഉണ്ടായിരുന്നില്ലേ? എന്നും എന്നെ കാണിച്ച് കുളിക്കലായിരുന്നു അങ്ങേരുടെ പരിപാടി.
ആ
പാവം, പുറം തേച്ച് കൊടുക്കാൻ ആരും ഇല്ലാത്തോണ്ട് ഞാനൊരു കൈസഹായത്തിന് പോയതാ. ഒരു ദിവസം എന്റെ അച്ഛൻ ഞങ്ങളെ രണ്ടുപേരെയും കയ്യോടെ പൊക്കി.
അയ്യോ,
എല്ലാവരും ഞാൻ വഴി പിഴച്ചു പോവെന്ന് പറഞ്ഞു.
വെരി ഇൻട്രസ്റ്റിംഗ് നിർമ്മല ചേച്ചി. പിന്നെ
എല്ലാവരും ഞാൻ വഴി പിഴച്ചു പോവെന്നും പറഞ്ഞ് തബല വായിക്കുന്ന ഒരുത്തന്റെ തലയിൽ എന്നെ കെട്ടിവെച്ചു.
അതിനെത്രയ്ക്ക് വിഷമിക്കേണ്ട കാര്യം എന്താ?
എന്നും ഉപയോഗിച്ച തബല പഴകി പോകുന്നും പറഞ്ഞ് വീട്ടിൽ ചുമ്മാ ഇങ്ങനെ ഇരിക്കുവാ. കലാകാരനായോണ്ടൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഒരു ഗുണം ഇല്ലാതായിപ്പോയി. ഒക്കെ ശരിയാവൂന്ന് കരുതി എവിടെ ശരിയാവാൻ? അങ്ങനെ അങ്ങ് ജീവിക്ക തന്നെ. പറഞ്ഞിട്ടെന്താ കാര്യം? എങ്ങനെങ്കിലും ഇതുപോലൊക്കെ അഭിനയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം.
സ്ത്രീകൾ സഹിക്കാൻ തയ്യാറായാലേ കുടുംബം മുന്നോട്ട് പോകും. അതല്ലാതെ അഹങ്കാരം കാണിച്ചാലേ വൈരാഗ്യം കൂടുന്ന് പറഞ്ഞ.
ഇഡിയറ്റ്.
എടാ ചിന്ന, കൗണ്ടറിന്റെ മോൾ വിളിച്ച് കേട്ടില്ലേ? തിരിഞ്ഞു നോക്കടാ.
മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരുന്നില്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറക്കി വിടാൻ ഞാൻ പറഞ്ഞേക്കാം.
എന്തെങ്കിലും ആവട്ടെ, ഒരു 2 മണിക്കൂർ മുമ്പേ നിങ്ങക്ക് വന്നുകൂടായിരുന്നോടാ?
കുറച്ചുകൂടിയൊക്കെ ഒന്ന് ആലോചിച്ച് തീരുമാനിക്കണമായിരുന്നു.
എന്തായാലും ഒരുമാതിരി പണിയായി പോയേട്ടാ. കുറച്ച് നേരം കൂടി എന്റെ പെണ്ണുമ്പിള്ളേനെ ഇവിടെ പിടിച്ചു വെച്ചെങ്കിലേ നമുക്ക് എല്ലാവർക്കും കൂടി പങ്കിട്ടെടുക്കാൻ വരുന്നില്ലേ?
ചേറ്റത്തരം പറയുന്നോടാ.
ഇവിടെ വൃത്തിയിട്ടവനെ മര്യാദയ്ക്ക് സംസാരിക്കടാ.
ഞാനിതാടാ കൂട്ടിക്കൊടുപ്പാരാണെന്ന് വിചാരിച്ചടാ ചേറ്റേ.
ആ വിട്ട് കള ചേട്ടാ.
അല്ല പിന്നെ
പൊട്ട, ഇനി പെണ്ണുമ്പിള്ളാന്നൊന്നും പറയാൻ നിൽക്കരുത്. മാത്രം ചേട്ടൻ തന്നെ പ്രാന്തനാ, കൊന്നു കളയും നിന്നെ.
ചേട്ടാ, ചേട്ടൻ തന്നെയല്ലേ മെഷീൻ എന്റെ പെണ്ണുമ്പിള്ളാന്ന് പറഞ്ഞു തന്നത്.
ഒരു കാര്യം ചെയ്, പെണ്ണുമ്പിള്ളയ്ക്ക് വരാൻ നീയേ മരിയാന്ന് വിളിച്ചാ കുഴപ്പമില്ല.
എന്റെ ഭാര്യയുടെ പേര് മരിയാന്നല്ല, മാധവീന.
എന്നെ പൊന്നിടെ പ്രാന്ത് പിടിപ്പിക്കില്ലേ? നിങ്ങളുടെ പെണ്ണുമ്പിള്ളയുടെ പേരൊന്നല്ലത്.
പിന്നെ
മെഷീന്റെ പേരാ.
ആയിരുന്നോ?
എടാ മുടിയ, ഇപ്പൊ ആ മെഷീന്റെ പേരെന്താണെന്ന് പറഞ്ഞേ?
മരിയാന്ന്.
മര്യാദയ്ക്ക് മനപ്പാടം ചെയ്തോ കേട്ടോ.
മെഷീൻ എന്ന് പറഞ്ഞാ മരിയ, മെഷീൻ എന്ന് പറഞ്ഞാ മരിയ.
നമസ്കാരം കൗണ്ടറെ.
ആ നമസ്കാരം. ആശാനെ, കുറച്ചും കൂടി ഒന്ന് നേരത്തെ വരാമായിരുന്നില്ലേ?
ഹേ, അത് കുഴപ്പമില്ലെന്നേ. ഞാൻ വന്ന കാര്യം എന്താന്ന് വെച്ചാ കൗണ്ടറെ, നമ്മുടെ നാടകത്തിന്റെ പ്രാക്ടീസിന് വേണ്ടിയിട്ടേ ഒരു ബെഞ്ചിന്റെ ആവശ്യം ഉണ്ടായിരുന്നേ. അതൊന്ന്
കുറച്ചു നാൾ മുമ്പ് അമ്മോടെ നിശ്ചയത്തിനന്ന് മാധവന്റെ കടയിൽ നിന്നൊരു ബെഞ്ച് വാങ്ങി.
കൊള്ളാന്ന് സാറേ, ഞാൻ പങ്കെടുത്തോ, ധൈര്യമായിട്ട് എടുത്തു.
ആണോ ആശാനെ? പേടിക്കണ്ട, ആ ബെഞ്ച് ഞാൻ അങ്ങോട്ട് കൊടുത്തു വിട്ടേക്കാം.
ആ ശരി കൗണ്ടറെ, നാടക പരിശീലനത്തിന് സമയമായി, എന്നാ വരട്ടെ.
ആ ഫക്കീറേ, ഇതാ ഇത് വെച്ചോ.
അയ്യോ ഒന്നും വേണ്ട, ഇല്ല സാരമില്ല.
വാങ്ങിച്ചോടോ. ആ എടോ, തന്റെ മോളുടെ കല്യാണമല്ലേ, ചെലവിനെങ്കിലും ഉപകാരപ്പെടില്ലേ, ഇരിക്കട്ടെ. ആ ബെഞ്ച് അവിടെ തന്നെ ഇരിക്കട്ടെ, വേറെ എന്തെങ്കിലും കാര്യത്തിന് ഉപകാരപ്പെടും. എന്നാ വരട്ടെ.
ഫക്കീറെ, എനിക്കിതൊന്നും വേണ്ട, നീ എടുത്തു.
ഇപ്പോ ഫക്കീറണ്ണന്റെ കയ്യിലിരിക്കുന്ന പണം മെഷീൻ നമ്മൾ എങ്ങനെ എടുത്തോണ്ട് വരും?
ആ, അയാളൊരു ബിസിനസ്സുകാരൻ തന്നെയല്ലേ?
ഞാനും അത് തന്നെ ആലോചിച്ചോണ്ടിരിക്കുന്നത്.
ചേട്ടാ, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കുന്ന എന്തിനാ? ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ തല രണ്ട് പീസായിട്ട് അവിടെ കിടക്കില്ലേ?
എപ്പോ നോക്കിയാലും അവന് ആരെങ്കിലും ഒന്ന് കൊന്നു കിട്ടിയാ മതി. മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോണം അവിടെ.
അയാളുടെ മോടെ കല്യാണം ഉറപ്പിച്ചിരിക്കല്ലേ,
എടാ മോനെ പ്രകാശ, ഒന്നവിടെ നിന്നേ.
ആ പറയക്ക.
നിന്നെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. മോളുടെ സ്ത്രീധനത്തിന് കുറച്ച് പൈസ ആവശ്യമുണ്ട്. നിന്റെ കയ്യിലുണ്ടെങ്കിൽ.
ഇക്ക ചോദിച്ചാ എനിക്ക് അങ്ങനെ ഇല്ലെന്ന് പറയാൻ പറ്റില്ലെന്നേ. ആ ഫ്രോഡില്ലേ ആ രംഗൻ, 3 വർഷമായിട്ട് പലിശയില്ല മുതലുമില്ല. എന്നെ കാണാതെ മുങ്ങി നടക്കുക. എന്താ ചെയ്യാ? അവന്റെ കാശ് കിട്ടുകയാണെങ്കിൽ.
മോനെ നീ കൂടെ കയ്യൊഴിയല്ലേ, നീ ആകെ ഒരു പ്രതീക്ഷ.
എല്ലാവർക്കും 3 രൂപയാണ് പലിശ. ഇക്കയ്ക്കായോണ്ട് ഏറ്റവും കുറച്ച് 1 രൂപ പലിശയ്ക്ക് തന്നേക്കാം. 10,000 ഉണ്ട്, ഇപ്പൊ അത് പിടിച്ചോ.
10,000 കൊണ്ടൊന്നും ഒന്നും ആവും തോന്നുന്നില്ല. ഒരു 50,000 കുറഞ്ഞത് വേണ്ടി വരും.
അല്ല, എന്ത് വിശ്വസിച്ചാ ഞാൻ തരിക? ഉള്ള വീടാണെങ്കിൽ സർക്കാർ കാരുണ്യത്തിൽ ഉണ്ടാക്കിയതാ. പിന്നെയാണെങ്കിൽ തുരുമ്പ് പിടിച്ചൊരു സൈക്കിളും. ഇതല്ലാതെ വേറെന്താ ഉള്ളത്?
പേടിക്കണ്ട മോനെ, മാസാമാസം ഗഡുക്കളായിട്ട് ഞാൻ തിരിച്ചെടുത്തോളാം.
പാവലെന്ന് കരുതിയിട്ട് ഇത് തന്നെ തരുന്നേ. വേണമെങ്കിൽ കിട്ടുന്നത് മേടിച്ചിട്ട് ഇവിടുന്ന് പോവാൻ നോക്ക്.